കോർപ്പറേഷന്റെ സീറ്റ് വിഭജനം വലിയ പ്രതിസന്ധിയിലാണോ? നിങ്ങൾ വലിയ പ്രതിഷേധത്തിലാണോ? ഇറങ്ങിപ്പോക്കൊക്കെ ഉണ്ടായിരുന്നോ?
കോർപ്പറേഷന് ഒരു പ്രശ്നമില്ല. വളരെ സൗഹാർദ്ദപരമായിട്ടാണ് സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നത്. അത് വളരെ വേഗത്തിൽ വളരെ സൗഹാർദ്ദപരമായി പൂർത്തീകരിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ചർച്ചയിൽ അങ്ങനെ ഒരു ഇറങ്ങിപ്പോക്കൊന്നും ഉണ്ടായിട്ടില്ല. ആരും അങ്ങനെ റിപ്പോർട്ട് ചെയ്തതായിട്ടും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഒരു ഇറങ്ങിപ്പോക്കൊന്നും ഉണ്ടായിട്ടില്ല. പ്രാഥമികമായിട്ടുള്ള ചർച്ചകളാണ് കോർപ്പറേഷൻ്റെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ നടന്നത്. സ്വാഭാവികമായി ആദ്യ ദിവസത്തെ ചർച്ചയിൽ അതത് പാർട്ടികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് സ്വാഭാവികമാണ്. അത് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സൗഹാർദ്ദമായി പരിഹരിച്ച് മുന്നോട്ട് പോകും, അതിൽ സംശയമൊന്നുമില്ല.
ഈ നിലവിലെ രീതി തുടരാനാണ് സംസ്ഥാന തലത്തിലുള്ള തീരുമാനമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? നിലവിലെ രീതി തുടരുക, ഇപ്പോഴുള്ള സീറ്റ് അതേപോലെ തന്നെ അതത് പാർട്ടികൾ മത്സരിക്കും, അങ്ങനെയാണോ തീരുമാനം?
അല്ലാതെ യു ഡി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഏതൊക്കെ കക്ഷികളാണ് മത്സരിച്ചത്, ആ സീറ്റുകളിൽ ആ കക്ഷികൾക്ക് മത്സരിക്കാൻ അർഹതയുണ്ടായിരിക്കും, അവകാശം ഉണ്ടായിരിക്കും. എന്നാൽ ചിലയിടങ്ങളിൽ വിജയസാധ്യത പരിഗണിച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി തീരുമാനങ്ങളെടുക്കാൻ ബന്ധപ്പെട്ട കീഴ്ഘടകങ്ങൾക്ക് യു ഡി എഫ് അനുമതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ സീറ്റുകൾ വെച്ച് മാറുക, അതുപോലെ തന്നെ കൂടുതൽ വിജയസാധ്യത ഒരു സ്ഥലത്ത് യു ഡി എഫിൻ്റെ കാര്യത്തിലാണെങ്കിൽ കോൺഗ്രസിനാണ് വിജയസാധ്യത എങ്കിൽ അതൊരു വിട്ടുവീഴ്ച സമീപനത്തോടുകൂടി മുസ്ലിം ലീഗും മറ്റു ഘടകകക്ഷികളും കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. നേരെ തിരിച്ചും ഒരു ഡിവിഷനിൽ മുസ്ലിം ലീഗിനാണ് വിജയസാധ്യതയെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസ് ആ സമീപനം സ്വീകരിക്കണം. അത്തരത്തിൽ കണ്ണൂർ കോർപ്പറേഷനിലടക്കം ചില സീറ്റുകളുടെ കാര്യത്തിൽ മുസ്ലിം ലീഗ് ചില കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായി അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ പരിശോധിച്ച് യാഥാർത്ഥ്യബോധത്തോടുകൂടി അക്കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയും.
വാരം വെറ്റിലപ്പള്ളി ആദ്യഘട്ടത്തിലായി നൂറ് സീറ്റുകൾക്ക് ലീഗ് കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വാർത്തകൾ വരുന്നു. വസ്തുതയുണ്ടോ അതിൽ?
അതൊക്കെ നിങ്ങളുടെ ഭാവനയിൽ നിന്ന് വരുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രാഥമിക ചർച്ച നടന്ന സമയത്ത് ഞങ്ങൾ ഇന്ന ഇന്ന സീറ്റുകൾ എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതൊക്കെ അതിൻ്റെ ഒരു ഘട്ടം എത്തിയിട്ടില്ല. എത്തുന്ന സമയത്ത് വാരം വേണോ വെറ്റിലപ്പള്ളി വേണോ അതോ വേറെ ഏതെങ്കിലും സീറ്റ് വേണോ എന്നൊക്കെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് നേതൃതലത്തിൽ ആലോചിച്ചിട്ട് യു ഡി എഫ് തലത്തിൽ അവതരിപ്പിക്കും. സ്വാഭാവികമായും സൗഹാർദ്ദപരമായിട്ട് ആ വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടും.
ഈ സീറ്റ് വിഭജന ചർച്ച കഴിഞ്ഞതിന് ശേഷമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക.
കൂടുതൽ സീറ്റ് വേണം തന്നെയാണ് ലീഗിന്റെ.
എന്തോ
സീറ്റ് വിഭജന ചർച്ച പൂർത്തിയായതിനു ശേഷമാണോ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക?
അത്രേ ഉണ്ടാവുള്ളൂ.
കൂടുതൽ സീറ്റ് എന്തായാലും വേണമെന്ന് ആവശ്യ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ലീഗ്?
അല്ല, അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം കണ്ണൂർ കോർപ്പറേഷൻ്റെ കാര്യത്തിൽ ഒരു കഴിഞ്ഞ കുറേ ഘട്ടങ്ങളായിട്ട് ചില അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗിന് കുറച്ചുകൂടി സീറ്റുകൾ അധികം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് അത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കോൺഗ്രസും ലീഗിന്റെയും സീറ്റുകളുടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലെവലില്ല എന്നാണോ?
അല്ല, ആ ഒരു ചർച്ച അത്ര ഒരു ഘട്ടത്തിലേക്ക് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ,
അല്ല, ഈ ജയസാധ്യത വെച്ച് മാറാൻ ജയസാധ്യത എന്ന് പറയും. പക്ഷേ നിങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന രണ്ട് സീറ്റും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. വാരം വെറ്റിലപ്പള്ളി രണ്ടും സിറ്റിംഗ് സീറ്റുകളാണ്.
അത്
അത് ജയസാധ്യതയുടെ ആ പട്ടി ഇതിൽ പെടില്ലല്ലോ. അത്
അല്ല, അത് നിങ്ങൾ പറയുന്നതാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, വെത്തിലപ്പള്ളി വാരം സീറ്റുകളെ കുറിച്ച് ചർച്ച തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങുമ്പോൾ പറയാം. ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞത് കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരു സാഹചര്യത്തിൽ നേരത്തെ മുനിസിപ്പാലിറ്റി ഉണ്ടായിരുന്ന സമയത്തും മുനിസിപ്പാലിറ്റിയുടെ അനുബന്ധമായിട്ട് മറ്റ് പഞ്ചായത്തുകളൊക്കെ കൂട്ടിയോജിപ്പിച്ച് കോർപ്പറേഷൻ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഈ സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ ഒരു അസന്തുലിതാവസ്ഥയുണ്ട് എന്നുള്ള ഒരു പൊതുവികാരം മുസ്ലിം ലീഗിൻ്റെ കോർപ്പറേഷൻ തല നേതാക്കന്മാരുടെ ഇടയിലും പ്രവർത്തകന്മാരുടെ ഇടയിലൊക്കെ ഉണ്ട്. അതൊരു വികാരമാണ്. ആ വികാരം സ്വാഭാവികമായ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ നമ്മൾ കോൺഗ്രസിന് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വിശാല മനസ്സോടുകൂടി കാണാൻ ആ കോൺഗ്രസിന് കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എത്ര സീറ്റ് അധികം വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത്ര ഇത്ര സീറ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ഞങ്ങൾ പറയുന്നില്ല. ഏതായാലും നിലവിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് മത്സരിച്ചത് പതിനെട്ട് സീറ്റുകളിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. പതിനാറ് സീറ്റുകൾ പാർട്ടി ചിഹ്നത്തിലും രണ്ട് സീറ്റുകൾ സ്വതന്ത്രമാരെയും അണിനിരത്തിയിട്ടാണ് ലീഗ് മത്സരിച്ചത്. അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ള ഒരു ആവശ്യം, ഒരു അപേക്ഷയായിട്ട് ഞങ്ങൾ കോൺഗ്രസിൻ്റെ മുമ്പാകെ വെച്ചിട്ടുണ്ട്.
എണ്ണം പറഞ്ഞു.
നേരത്തെ കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ, അതായത് മുമ്പേ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വിട്ടുകൊടുക്കേണ്ടി വന്ന സീറ്റുകളിലാണോ ലീഗ് കുറച്ചുകൂടി പ്രതീക്ഷ വെക്കുന്നതെന്നാണ്?
അല്ല, അങ്ങനെ ഉണ്ടാവാം. അങ്ങനെ ഇല്ലാത്ത ലീഗ് മത്സരിച്ച സീറ്റുകളും ചിലപ്പോൾ കോൺഗ്രസ് ലീഗ് കോൺഗ്രസിന് വിട്ടുകൊടുത്തേക്കാം. അതിനും സാധ്യതകളുണ്ട്.
വലിയന്നൂർ അവിടെ വലിയന്നൂർ വെച്ച് മാറാൻ
കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളിൽ അവിടെ നിലവിലുള്ള സാഹചര്യത്തിൽ കോൺഗ്രസിനാണ് വിജയസാധ്യതയെങ്കിൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെ വിജയസാധ്യത അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിശോധിക്കുന്നത് നല്ലതാണ്. അത് സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ ഉഭയകക്ഷി ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാമെന്ന് യു ഡി എഫിൻ്റെ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആവശ്യമായിട്ട് അപേക്ഷയായിട്ട് കോൺഗ്രസിൻ്റെ മുമ്പാകെ വെച്ചിട്ടുണ്ട്.
ഈ വലിയന്നൂർ
കഴിഞ്ഞ തവണത്തെ പോലെ ഒരു സംഘർഷമില്ലാണ്ട് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും അങ്ങനെ ഒരു സംഘർഷമൊന്നും കണ്ണൂരിൽ നിലവിലില്ല. വളരെ വേഗതയിൽ എളുപ്പത്തിൽ സീറ്റ് വിഭജനം പൂർത്തീകരിച്ച് മുസ്ലിം ലീഗ് അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകും, കോൺഗ്രസും അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകും. അപ്പം ജില്ലാ പഞ്ചായത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ ഒരു സീറ്റ് വിഭജനം സംബന്ധിച്ച് ഒരു ഒന്ന് രണ്ട് സിറ്റിംഗ് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതും ഒരു അന്തിമമായിട്ടില്ല. അന്തിമമായി കഴിഞ്ഞാൽ അതൊക്കെ മുന്നണി ഒറ്റക്കെട്ടായി നിങ്ങളെ കാണും, നിങ്ങളോട് പറയും.
ഈ വാരത്തെ വാരത്തെ
തിരുവനന്തപുരത്തും കൊച്ചി തിരുവനന്തപുരത്തും കൊച്ചിയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലും കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥികളെ കോർപ്പറേഷനിലും പ്രഖ്യാപിച്ചു.
ഓ
അപ്പോൾ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും കോൺഗ്രസ് കേട്ടു. കണ്ണൂരേക്ക് എത്തുമ്പോൾ കോൺഗ്രസ് പറയുന്നത് ലീഗിന്റെ ഒരു കടുംപിടുത്തം കൊണ്ടാണ് ഈ ചർച്ച രണ്ട് മൂന്ന് ഘട്ടങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതെന്നാണ് ചില നേതാക്കളൊക്കെ പറയുന്നത്.
അത് ശരിയല്ല. ഞാൻ പറഞ്ഞല്ലോ, കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടെ മുഖ്യമായിട്ടുള്ള രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കുള്ള സീറ്റ് വിഭജനം സംബന്ധിച്ചിട്ടുള്ള ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊരു അവസാന മിനുക്ക് പണി മാത്രമാണ് ബാക്കിയുള്ളത്. പിന്നെ കോർപ്പറേഷൻ്റെ സീറ്റ് വിഭജന ചർച്ച ഞാൻ പറഞ്ഞു ഇന്നലെയാണ് തുടങ്ങിയത്. ഒറ്റ ദിവസം ഞങ്ങൾ പ്രാഥമികമായി ഇരുന്നു, ആകെ ഒരു രണ്ട് മണിക്കൂറേ ഇരുന്നിട്ടുള്ളൂ. എനിക്കായാലും ഡി സി സി പ്രസിഡന്റിനായാലും മറ്റ് ജില്ലാ നേതാക്കന്മാർക്കൊക്കെ ആയിരുന്നാലും വൈകുന്നേരം മറ്റ് ചില പരിപാടികൾ കൂടി ഉണ്ടായതുകൊണ്ട് കുറച്ചുകൂടി സമയമെടുത്ത് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ യോഗം മാറ്റിവെച്ചത്. അത് തിങ്കളാഴ്ച വീണ്ടും നടക്കും.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക എൽ ഡി എഫ് നേതാക്കന്മാർ ഒരുമിച്ചിരുന്നു കൊണ്ട് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്ന രീതി ഉണ്ടായിട്ടില്ല കേരളത്തിൽ. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക നിങ്ങളും കോൺഗ്രസും എല്ലാം ഒന്നിച്ചിരുന്നു കൊണ്ട് പ്രഖ്യാപിക്കുന്ന സ്ഥിതി ഉണ്ടാകും.
തീർച്ചയായും കഴിഞ്ഞ തവണ അങ്ങനെയാണല്ലോ പ്രഖ്യാപിച്ചത്. കോർപ്പറേഷൻ
അല്ല ഇല്ല, പല സീറ്റുകളിലും കോൺഗ്രസിന്റെ, നിങ്ങൾ ലീഗിന്റെ ഒരു പ്രശ്നമില്ല, കോൺഗ്രസിന്റെ പല സീറ്റുകളിലും അവസാന നിമിഷം വരെ തർക്കം നിലനിന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ഈ മുന്നണി സംവിധാനത്തിൽ കോർപ്പറേഷൻ്റെ പിന്നെ സ്ഥാനാർത്ഥികളുടെ പട്ടിക മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുമിച്ചിരുന്ന് പ്രഖ്യാപിച്ചതാണ് എൻ്റെ ഓർമ്മ കഴിഞ്ഞ തവണ. ഇത്തവണയും അങ്ങനെ തന്നെ ഉണ്ടാവും.
അവസാന നിമിഷം നടന്ന ഒരു അട്ടിമറി ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. കാനത്തൂർ സീറ്റിൽ കെ സുരേഷിനായിരുന്നു ആദ്യം സീറ്റ് പ്രഖ്യാപിച്ചത്. ഏറ്റവും ഒടുവിൽ അവസാന പത്രിക നൽകുന്ന ദിവസം അട്ടിമറിച്ചിട്ട് ഒ ഫെർണാണ്ടസ് സ്ഥാനാർത്ഥിയാക്കി.
അതൊക്കെ അതൊക്കെ സ്വാഭാവികമല്ലേ? കാരണം ഒറ്റപ്പെട്ട സംഭവം, കോൺഗ്രസ് പോലുള്ള വലിയൊരു ജനാധിപത്യ പാർട്ടിയിൽ അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും.
ഒറ്റപ്പെട്ട സംഭവം.
അതൊക്കെ രമ്യമായി പരിഹരിക്കാൻ കോൺഗ്രസിന് കഴിയും, കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെയാണ്, അങ്ങനെയുണ്ട്. മുസ്ലിം ലീഗിലും അങ്ങനെ ഉണ്ടായിരുന്നു. അത് കോൺഗ്രസിൻ്റെ മാത്രം കാര്യമൊന്നുമല്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചുള്ള സ്ഥാനാർത്ഥികളെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്, അതിൽ ഒരു കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. അത് ഒറ്റപ്പെട്ട സംഭവം.
സീറ്റ് വിഭജന ചർച്ചയിൽ ലീഗ് ഇങ്ങനെ പറയും, അത് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരു ധാരണ കോൺഗ്രസിനുണ്ടോ ശരിക്കും?
എങ്ങനെ?
അല്ല, സീറ്റ് വിഭജന ചർച്ചയിൽ കഴിഞ്ഞ തവണ ഇതേപോലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും വഴങ്ങിയില്ല. ഇത്തവണയും അങ്ങനെ വഴങ്ങാതിരി വഴങ്ങേണ്ടി വരില്ല.
അല്ല, ഞങ്ങൾ പറയുന്നത് കോൺഗ്രസും ലീഗും എന്നത് രണ്ട് കക്ഷികളല്ല, ഒരൊറ്റ കക്ഷിയെ പോലെ പ്രവർത്തിക്കേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു സമീപനം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും, മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.
കഴിഞ്ഞ കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അതെ, ഇത് കഴിഞ്ഞ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. മാത്രമല്ല, Kannur corporation U D F ഭരിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ഭരണപരമായിട്ടുള്ള ഒരു സൗകര്യത്തിന് വിഘാതമുണ്ടാകുന്ന ഒരു രീതിയും മുന്നണിയിലെ ഘടകകക്ഷികൾ എന്നുള്ള നിലയിൽ കോൺഗ്രസിൽ നിന്നോ മുസ്ലിം ലീഗിൽ നിന്നോ ഉണ്ടാകില്ല.
ഈ രണ്ടര വർഷത്തെ ടേം എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം വലിയ തർക്ക വിഷയമായിരുന്നല്ലോ. ഇത്തവണ അതൊരു ഏഹ്, ഈ- ഒരു റിട്ടേൺ ഒരു രേഖയാക്കി മാറ്റി ഉള്ള രീതിയിലൊക്കെ ഉണ്ടാവും, അങ്ങനെ ഒരു ആശയമുണ്ടോ?
കഴിഞ്ഞ വർഷം തീരെ തർക്കം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ രണ്ട് ടേം
മൂന്ന് വർഷം കഴിഞ്ഞിട്ടല്ലേ നിങ്ങളിത് ഏഹ്, മേയർ സ്ഥാനം കിട്ടിയത്?
കഴിഞ്ഞ വർഷം അതിലൊരു തർക്കം ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, കഴിഞ്ഞ
കൈമാ
എവിടെയുണ്ട്?
ഇപ്പൊ ഇപ്പോ മൂന്ന് വർഷത്തിന് ശേഷമല്ലേ നിങ്ങൾ വലിയ നിങ്ങൾ ബഹിഷ്കരണ സമരമടക്കം
കൈമാറുന്ന കാര്യം ഒന്നര വർഷം വരെ ഈ കൈമാറുന്ന കാര്യത്തിൽ
ഓ, മേയറുടെ കാര്യമാണ് പറയുന്നത്. ആ, അത് സ്വാഭാവികമായിട്ടും ഒരു പിന്നെ ലിഖിതമോ അലിഖിതമോ ആയിട്ടുള്ള ധാരണകളൊക്കെ എല്ലാ കാലത്തും കണ്ണൂർ കോർപ്പറേഷനിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇത്തവണയും തുടരും, അതിൽ സംശയമൊന്നുമില്ല.
കഴിഞ്ഞ പ്രാവശ്യം
ഈ നിലവിൽ പതിനെട്ട് സീറ്റില്
ഓ,
കഴിഞ്ഞ പ്രാവശ്യം അത് ഉണ്ടായിരുന്നു. എന്നിട്ടാണ്
അ- അതാ ഞാൻ പറഞ്ഞത്, ലിഖിതമോ അലിഖിതമോ ആയിട്ടൊരു ധാരണ, അതിൽ റിട്ടേൺ ആയിട്ട് വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം.
അല്ല, ലിഖിത ലിഖിതമായിട്ടുള്ള ധാരണ.
അങ്ങനെ ഒരു റിട്ടേൺ അഗ്രിമെന്റിന്റെ ഒരു ആവശ്യം കോൺഗ്രസുമായിട്ടൊന്നും ഉണ്ട് എന്ന് ലീഗ് തോന്നി കരുതി തോന്നുന്നില്ല. അങ്ങനെ ഒരു ആ, വാക്കും എന്താ പറയുക പാലിക്കാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഞങ്ങൾക്ക് അഭിപ്രായമില്ല. മാന്യ ജെന്റിൽമെൻ ടോക്കും ജെന്റിൽമെൻ അഗ്രിമെന്റുമാണ്. അത് ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് എത്തുന്ന തീരുമാനങ്ങളും ധാരണകളാണ്. ആ ധാരണകൾ മറികടക്കാൻ ആ, ആ, ആർക്കും കഴിയില്ലല്ലോ.
ഇത്തവണ നിങ്ങൾ ബഹിഷ്കരണം നടത്തി, പ്രതിപക്ഷ നേതാവ് അടക്കം വന്ന് സംസാരിക്കേണ്ടി വന്നു. അതിനുശേഷമല്ലേ?
അല്ല, ആ- അതാ ഞാൻ പറഞ്ഞത്, അത് സ്വാഭാവികമായും ഉണ്ടാവുമല്ലോ ഒരു മുന്നണിക്കകത്ത്. സ്വാഭാവികമായും റിട്ടേൺ ആയിട്ട് അല്ലാത്തൊരു എഗ്രിമെന്റ് ഉണ്ടാകുമ്പോൾ അതിലങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അത് പക്ഷെ പരിഹരിച്ചല്ലോ, വളരെ വേഗത്തിലാണ് പരിഹരിച്ചത്.
ആ സാഹചര്യം ഒഴിവാക്കാൻ ഇത്തവണ നേരത്തെ ചർച്ച ഉണ്ടാവുമോ?
അല്ല, അതിലൊരു ചർച്ചയുടെ ആവശ്യമില്ല, സ്വാഭാവികമാണ്. കഴിഞ്ഞ കുറേ വർഷമായിട്ട് മുനിസിപ്പാലിറ്റി ഉണ്ടായത് മുതൽ ഇങ്ങോട്ട് തുടർന്നു വരുന്നൊരു രീതിയാണ്. അത് കോൺഗ്രസിനും അറിയാം, ലീഗിനും അറിയാം.
അത് കോൺഗ്രസ് പറയുന്നത് മൂന്ന് വർഷം കോൺഗ്രസിന്, രണ്ടു വർഷം ലീഗിനാണ്.
അല്ല, ആ ഒരു തലത്തിലേക്ക് നമ്മളിപ്പോൾ ചർച്ച പോയിട്ടില്ല. കാരണം സീറ്റ് വിഭജന ചർച്ച അടക്കം പൂർത്തീകരിച്ചിട്ടില്ലല്ലോ. അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മേയറുടെ കാര്യത്തിൽ നമുക്ക് ആലോചിക്കാം.
ഈ നിലവിലുള്ള കയ്യിലുള്ള പതിനെട്ട് സീറ്റിൽ ധാരണയായോ സ്ഥാനാർത്ഥി?
ഐക്യ ജനാധിപത്യ
പതിനെട്ട് സീറ്റ് എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അല്ല, അതിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച്
സ്ഥാനാർത്ഥികളില്ല. ഞങ്ങൾ ഞങ്ങൾക്കൊരു രീതിയുണ്ട്. അത് ഏഹ്, പ്രാദേശിക തലങ്ങളിൽ നിന്നുള്ള സജഷൻസൊക്കെ വരിക, അതിന് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ പാർലമെൻ്ററി ബോർഡുകളുണ്ട്. പാർലമെൻ്ററി ബോർഡുകൾ അംഗീകരിച്ച് അത് ജില്ലാ പാർലമെൻ്ററി ബോർഡ് കൂടി അംഗീകരിച്ചാലാണ് കോർപ്പറേഷൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അത്
ഈ ടേം വ്യവസ്ഥ പ്രകാരം കഴിഞ്ഞ തവണ മാറ്റി നിർത്തി ആരെങ്കിലും ഇത്തവണ മത്സരിപ്പിക്കുന്നുണ്ടോ?
അല്ല, അതിന് പാർട്ടി ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പരിഗണിക്കും, അത് സംശയമൊന്നുമില്ല.
ഐക്യ ജനാധിപത്യ
ജില്ലാ നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലും മത്സര രംഗത്തുണ്ടോ? ജില്ലാ നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലും മത്സര രംഗത്തുണ്ടോ കോർപ്പറേഷൻ കോർപ്പറേഷനിൽ?
അത് പറയാനായിട്ടില്ലല്ലോ. അത് പ- സീറ്റ് വിഭജനം പൂർത്തീകരിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് ആരെങ്കിലും മത്സരിക്കണം മത്സരിക്കും.
സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലുള്ള ഒരു ധാരണയും ലീഗ് ആയില്ല.
ഇല്ല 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 ഇല്ല. അതാ ഞാൻ പറഞ്ഞത്, ആ സജഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വരട്ടെ.
ഐക്യ ജനാധിപത്യ
എലക്ഷൻ നോട്ടിഫിക്കേഷൻ അടക്കം വന്നിട്ടില്ലല്ലോ. നമുക്കെന്താ ഇത്ര ധൃതി?
ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി പുനഃസ്ഥാപിച്ചുകൊണ്ട് പി കെ രാഗേഷ് ശക്തമായി രംഗത്ത് വരുന്നു.
കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ തവണ അല്ല, അതിന് മുന്നത്തെ തവണ.
അല്ല, അത് അദ്ദേഹത്തിന്റെ ആ മുന്നേറ്റം കണ്ണൂർ കോർപ്പറേഷന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്.
അത് തിരിച്ചടിയായിട്ടുണ്ട്.
അല്ല, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങൾക്ക് ഏഹ്, എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയോടുകൂടി യു ഡി എഫ് കോർപ്പറേഷൻ ഭരിക്കും. അതിൽ രാകേഷിനും പിന്തുണക്കാം, രാകേഷിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു സംവിധാനം വേണമെന്ന് ഞങ്ങൾ പറയില്ല.
യു ഡി എഫിൻ്റെ പൊതു താല്പര്യത്തിൻ്റെ കൂടെ നിൽക്കാൻ ആരൊക്കെ ഒരുക്കുന്നുണ്ടോ?
ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയോട് സഹകരിക്കുന്നതിൽ ലീഗിന് അതൃപ്തിയില്ല.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അത് ഐക്യ എന്ത് എന്ത് സംരക്ഷണ സമിതിയാ?
ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി അതാണല്ലോ പി കെ രാഗേഷിന്റെ പ്രസ്ഥാനം.
ആ, അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അത് അതായാലും പി കെ രാഗേഷ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ കോൺഗ്രസ് പി കെ രാഗേഷുമായിട്ടുള്ള എന്ത് സമീപനം എടുക്കേണ്ടത് എന്ന് സംബന്ധിച്ച് തീരുമാനം പറയാനുള്ളൊരു ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കാണ്. ആ ഒരു ഘട്ടം വരുമ്പോൾ നമുക്ക് ആലോചിച്ച് പറയാം.
ഈ വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ധാരണ ഉണ്ടാവും? താണ സീറ്റ് അവർ ആവശ്യപ്പെടുന്നുണ്ട്, ഏതെങ്കിലും ധാരണ?
അങ്ങനെ ഒരു അങ്ങനെ വെൽഫെയർ പാർട്ടിയായിട്ടൊരു ധാരണക്ക് പാർട്ടിയോ പാർട്ടിയുടെ നേതൃത്വമോ പറഞ്ഞിട്ടില്ല. അത് പ്രാദേശികമായിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള യു ഡി എഫിൻ്റെ നയനിലപാടുകളുമായി യോജിച്ചു പോകുന്ന കക്ഷികളൊക്കെ ആയിട്ട് ധാരണകളാകാമെന്നതേ ഉള്ളൂ. അതിൽ വെൽഫെയർ പാർട്ടി എന്നൊന്നുമില്ല.
ഇപ്പോ
വെൽഫെയർ പാർട്ടി ആയാലും തെറ്റില്ല.
അല്ല, അങ്ങനെയല്ല. ഒരു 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 വെൽഫെയർ പാർട്ടി യു ഡി എഫിലെ ഘടകകക്ഷിയല്ലല്ലോ. അവർ പ്രത്യേകമായിട്ടുള്ള ചില തല വെൽഫെയർ പാർട്ടി സി പി എമ്മുമായിട്ട് സഹകരിക്കുന്നുണ്ട് പലയിടങ്ങളിലും. ഇപ്പം തന്നെ പലയിടങ്ങളിലും ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈവൻ എസ് ഡി പി ഐയും സി പി എമ്മും സഖ്യത്തിലേക്ക് വരാൻ പോകുന്നു പല പ്രദേശങ്ങളിലും. ഞങ്ങളിതൊക്കെ നോക്കി കാണുകയാണ്. സി പി എം എത്രത്തോളമാണ് ഈ ഈ ശക്തികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് നമുക്ക് പഠിക്കാലോ, മനസ്സിലാക്കാലോ.
താണ സീറ്റ് അവർക്ക് വിട്ടുകൊടുക്കുന്നു, അവരതാണ് ആവശ്യപ്പെടുന്നത്.
ഏ ആർക്ക് വിട്ടുകൊടുക്കുമെന്ന്?
വിട്ടുകൊടുക്കും. താണ ഈ വെൽഫെയർ പാർട്ടിക്ക് താണ സീറ്റാണ് അവർ ആവശ്യപ്പെടുന്നത്. അവർക്ക് കഴിഞ്ഞ തവണ എഴുന്നൂറ്റി
അല്ല, താണ മുസ്ലിം ലീഗിൻ്റെ പിന്നെ ഉറച്ച സീറ്റല്ലേ, അതെങ്ങനെയാണ് വെൽഫെയർ പാർട്ടിക്കോ മറ്റു പാർട്ടികൾക്കോ വിട്ടുകൊടുക്കുക? വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് ലീഗ് മത്സരിച്ച് ജയിക്കുന്ന ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ വെൽഫെയർ പാർട്ടിയോ വേറെ ഏതെങ്കിലും പാർട്ടിയോ ഒരാവശ്യം ഉന്നയിക്കുന്നതിൽ തന്നെ എന്ത് യുക്തിയാണുള്ളത്? ഇനി ഞാനത് പറഞ്ഞു വന്നത്, ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുമായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല.
പക്ഷെ അവർക്ക് നിങ്ങളോട് വലിയ ഇഷ്ടം കാണുന്നുണ്ട്.
അസ്വാഭാവികല്ലേ? എല്ലാ ആളുകൾക്കും ഈ ജനാധിപത്യ സംവിധാനത്തിൽ യു ഡി എഫ് പോലെ ഇത്രയും സൗന്ദര്യമുള്ള ഒരു മുന്നണിയെ കൂടെ ചേരുക എന്ന് പറയുന്നത് സ്വാഭാവികല്ലേ? അപ്പൊ എൽ ഡി എഫ് ആരൊക്കെ ഇങ്ങോട്ട് വരാൻ കാത്തിക്കുന്നുണ്ട്? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ അല്ലേ അതൊക്കെ വരൂലേ? അത് സ്വാഭാവിക. അപ്പുറത്ത് നിന്നിട്ട് കാര്യമില്ലെന്ന് സി പി ഐക്ക് അടക്കം തോന്നി തുടങ്ങിയില്ലേ? വല്യേട്ടൻ്റെ ഈ എന്താ പറയാ ഇതിൽ നഖത്തിന് കീഴിൽ ഇങ്ങനെ ഞെരിഞ്ഞ വരുന്ന ഒരു
ഈ അധിക സീറ്റ് അഥവാ തരാൻ തീരുമാനിച്ചാല് കോൺഗ്രസ് മറ്റെന്തെങ്കിലും കണ്ടീഷൻ വെക്കാൻ സാധ്യതയുണ്ടോ?
നമ്മളൊരു ഒരു പിന്നെ എന്താ പറയാ അങ്ങനെയുള്ളൊരു ചോദ്യത്തിന് പ്രസക്തിയില്ലല്ലോ. നമ്മൾ മുൻകൂട്ടി കാണേണ്ട കാര്യമില്ലല്ലോ. അത് വരട്ടെ എന്നേരം ആലോചിക്കാം.
അല്ല, അങ്ങനെ പല സാധ്യതകളുണ്ടല്ലോ. നേരത്തെ
വരട്ടെ അങ്ങനെ ആലോചിച്ചു. മേയർ
മേയറുടെ കാര്യത്തിൽ ഉൾപ്പെടെ അത് കണ്ടീഷൻ വെക്കാമല്ലോ.
അല്ല, കണ്ടീഷനെ കുറിച്ചൊന്നും നമ്മളിപ്പോൾ ആലോചിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അത് വളരെ സൗഹാർദ്ദപരമായി പരിഗണിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇനി ദിവസങ്ങളുണ്ട്, നോട്ടിഫിക്കേഷൻ വരാനുണ്ട്, സീറ്റ് വിഭജനം പൂർത്തീകരിക്കട്ടെ, അപ്പോൾ പറയാം. Okay, thank you.